ഇശുതമ്മയ്ക്കും തിരിക്കുമാറിനും ഒരായിരം നന്ദി എൻ്റെ പേര് ജിസ്മി ഞാൻ എറണാകുളം ജില്ലയിലെ നോർത്ത് പറവൂരിൽ നിന്നാണ് വരുന്നത് ര രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ഒക്ടോബർ ഇരുപത്തി ഏഴാം തീയതിയാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത് ഞാനിവിടെ ഉടമ്പടി എടുക്കാനായിട്ട് വരുന്നത് നാലഞ്ച് വർഷത്തോളമായിട്ട് ഒരുപാട് വേദന നിന്ന് എനിക്ക് നടക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണ് ഞാൻ ഈ കൃപാസനത്തിൽ വന്നിറങ്ങുന്നത് കാലുകൊണ്ട് ഞാനിങ്ങനെ നിരങ്ങി നിരങ്ങിയാണ് അവിടെ നിന്ന് ഇവിടം വരെ നടന്നു വന്നത് കാരണം എന്ത് രോഗമാണെന്ന് ഞാൻ പല ഡോക്ടേഴ്സിനെ പോയി കണ്ടിട്ടും ആർക്കും അറിയില്ല എല്ലാവരും പറയുന്നത് ഡിസ്ക് അകൽച്ചയാണ് അത് ഈ പ്രായത്തിൽ വരുന്നതാണ് കുറെ ഓപ്പറേഷനുകളൊക്കെ കഴിയുമ്പോൾ നിങ്ങൾക്ക് സിസേറിയനൊക്കെ കഴിയുമ്പോൾ വരുന്നതാണെന്ന് മാത്രമേ പറയുന്നുണ്ടായിരുന്നുള്ളൂ ഞാനിവിടെ വന്ന് ഉടമ്പടി ആദ്യത്തെ ഉടമ്പടി എടുക്കുന്ന സമയത്ത് നമുക്ക് ആ സൈഡിലാണല്ലോ മാതാവിൻ്റെ പ്രദർശനമായിട്ട് വന്നത് അവിടെ എന്നെ ഇവിടുത്തെ പ്രേക്ഷിത പ്രവർത്തകനാണ് കൈപിടിച്ച് കയറ്റുന്നത് കാരണം എനിക്ക് നടക്കാൻ പറ്റാത്തൊരവസ്ഥയിലായിരുന്നു അന്നിവിടെ ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ ജോസഫച്ചൻ ജോസഫ് ജോസഫച്ചൻ്റെ കൈവപ്പ് പ്രാർത്ഥനയിലൂടെ എനിക്ക് എന്ത് രോഗമാണെന്നുള്ളത് തിരിച്ചറിയാൻ കഴിഞ്ഞത് അപ്പോഴാണ് കാരണം അച്ഛൻ്റെ ഞാൻ സ്ലിപ്പിൽ എഴുതി കൊടുത്തിരുന്നത് ഡിസ്ക് അകൽച്ചയാണെന്ന് പറഞ്ഞിട്ടാണ് എഴുതി കൊടുത്തത് കാരണം എല്ലാ ഡോക്ടർമാരും കണ്ടിട്ടും എനിക്ക് ഡിസ് ഡിസ്ക് അകന്നതാണെന്നാണ് പറഞ്ഞത് പക്ഷേ അച്ഛൻ എൻ്റെ അടുത്ത് പറഞ്ഞു നീ എഴുതിയിരിക്കുന്ന രോഗമല്ല നിനക്ക് എന്ന് പറഞ്ഞിട്ട് എന്നെ പ്രാർത്ഥിച്ചു വിട്ടു എന്ത് രോഗമാണെന്ന് പറഞ്ഞില്ല പക്ഷേ അച്ഛൻ എനിക്ക് ഒരു സന്ദേശം തന്നു ഇതല്ല രോഗം കറക്റ്റായിട്ടുള്ള രോഗം വേറെയാണെന്നുള്ളൊരു സന്ദേശം എനിക്ക് കിട്ടിയായിരുന്നു ഞാനപ്പോൾ ഇവിടെ അച്ഛൻ എപ്പോഴും ഇവിടെ പ്രസംഗിക്കുമ്പോൾ പറയുമായിരുന്നു ചില ആൾക്കാരുണ്ട് ജോസഫ് അച്ഛൻ്റെ അടുത്ത് വന്നാൽ മാത്രമാണ് സൗഖ്യം കിട്ടുള്ളൂ അങ്ങനെ കുറേ ഇതൊക്കെ പറഞ്ഞു കള്ളത്തരൊക്കെ പറഞ്ഞു വന്ന ആൾക്കാരുണ്ട് അപ്പം ഞാനിങ്ങനെ വീട്ടിൽ ചെന്നിട്ട് പ്രാർത്ഥിച്ചു മാതാവിയും അച്ഛൻ എന്ത് ഇങ്ങനെ പറഞ്ഞത് എല്ലാ ഡോക്ടർമാരും എനിക്ക് ഡിസ്ക് അകലിച്ചാണ് ഡിസ്ക് അകലിച്ചാണെന്ന് പറഞ്ഞല്ലോ പക്ഷേ അച്ഛൻ മാത്രം എന്ത് ഇങ്ങനെ ഒരു രോഗം അല്ലാത്ത എഴുതിയിരിക്കണെന്ന് പറഞ്ഞത് ഞാനിനി കൃപാസനത്തിൽ പോകും ില്ല ഉടമ്പൊടി എടുക്കില്ല ഞാൻ എൻ്റെ പരിശുദ്ധ അമ്മയ്ക്ക് കാണാമല്ലോ എൻ്റെ രോഗം ഞാൻ ഈ മൂന്ന് വയസ്സുള്ള എൻ്റെ എനിക്ക് ഇപ്പം ഇവന ഏഴു വയസ്സായി മൂന്ന് വയസ്സ് കഴിഞ്ഞിട്ട് ഞാൻ ഈ മോനെ ഒന്നും എടുത്തിട്ട് പോലൂലില്ല കാരണം എൻ്റെ മുമ്പിൽ ഇവൻ വീണാൽ പോലും എനിക്ക് ഇവനെ ഒന്ന് എടുക്കാവണമെന്നുണ്ടെങ്കിൽ ഞാനൊരു അരമണിക്കൂറെങ്കിലും ഇങ്ങനെ നീങ്ങി നീങ്ങി കാലും കൊണ്ട് നിരങ്ങി നിരങ്ങി നീങ്ങിയാലാണ് എനിക്ക് അവൻ്റെ അടുത്തോട്ട് എത്താൻ പറ്റുകയുള്ളു വരുന്നത് ഞാൻ രാവിലെ കൊച്ചിങ്ങൾ സ്കൂളിൽ വിടാനായിട്ട് മണിക്ക് എഴുന്നേറ്റ് കിച്ചണിലെത്തണമെന്നുണ്ടെങ്കിൽ ഞാനൊരു മുക്കാൽ മണിക്കൂറെങ്കിലും എടുക്കും അപ്പം ഞാൻ പറഞ്ഞു ഞാനിനി വരില്ല അപ്പോഴാണ് ഞാൻ കുറേ നേരം കഴിഞ്ഞപ്പോൾ എനിക്കന്നെ ഒരു മനസ്താപം ചെയ്യും അങ്ങനെ പറഞ്ഞു പോയല്ലോ ഞാൻ വേഗം സാക്ഷി എടുത്ത് നോക്കുമ്പോൾ ഇവിടെ അതുപോലെ തന്നെ ഒരു ആൻറ്റി വന്നിപ്പോൾ പറയുന്ന ഞാനിവിടെ വരുന്നത് കാലു വേദന എടുത്ത് നടക്കാൻ പറ്റാത്ത അവസ്ഥയിലായിരുന്നു ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതിൻ്റെ പിറ്റേ ദിവസം ഞാൻ ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞു ആസ്റ്റർ സിറ്റിയിൽ പോയപ്പോഴാണ് രോഗം കണ്ടുപിടിച്ചത് ഞാൻ ഞാനപ്പം തന്നെ ഹസ്ബൻഡിനെ വിളിച്ചിട്ട് പറഞ്ഞു എല്ലാ ഹോസ്പിറ്റലിൽ എന്നെ കൊണ്ടുപോയല്ല നാളെ എന്നെ ഒന്ന് ആസ്റ്റർ മെഡിസിറ്റിയിൽ ഒന്ന് കൊണ്ടുപോകാമോ അവിടെ ഒന്ന് കൊണ്ട് അവിടെ മാത്രം ഇനി അത് കഴിഞ്ഞാൽ നിങ്ങൾ എന്നെ ഒരു സ്ഥലത്തും കൊണ്ടുപോകേണ്ടത് എനിക്ക് വേണ്ടി ഒരു ട്രീറ്റ്മെൻ്റ് നടത്തണ്ടാന്ന് ഞാൻ പറഞ്ഞു അങ്ങനെ പിറ്റേ ദിവസം തന്നെ ഹോസ്റ്റലിൽ പോയി കഴിഞ്ഞപ്പോൾ ഈ ഓർത്തോൻ്റെ ഡോക്ടറിനെ തന്നെയാണ് കാണുന്നത് കാരണം ഇപ്പോൾ ഡോക്ടറിൻ്റെ അടുത്ത് പറഞ്ഞു നിങ്ങൾക്ക് ഡിസ്കിൻ്റെതായ ഒരു പ്രശ്നങ്ങളും ഇല്ല നിങ്ങൾക്ക് വാദമാണെന്നാണ് തോന്നുന്നതെന്ന് പറഞ്ഞു ഞാൻ ഡോക്ടർ വേറെ ഡോക്ടറിന് വെക്കാമെന്ന് പറഞ്ഞു അങ്ങനെ വേറെ ഡോക്ടറിന് വെക്കുമ്പോഴാണ് അവർ പറയുന്നത് നിങ്ങൾക്ക് സന്ധിവാദവും മാമവാദവും കൂടി രണ്ടും കൂടി വന്നിട്ട് ഏറ്റവും കൂടിയ അവസ്ഥയിൽ അതായത് ഞാൻ തളർന്നു പോകുന്ന ഒരു ഘട്ടത്തിലാണ് ഞാൻ ഇവിടെ വരുന്നതും ഈയൊരു അവസ്ഥയിൽ ഇന്നതാണെന്ന് കണ്ടുപിടിക്കുന്നതും അപ്പോൾ തന്നെ ട്രീറ്റ്മെൻറ്റ് തുടങ്ങാം എനിക്കത് മാറിക്കിട്ടുകയും ചെയ്തു പക്ഷേ ഞാനത് അച്ഛനങ്ങനെ പറഞ്ഞില്ലായിരുന്നെങ്കിൽ ഇപ്പോഴും അത് ശ്രദ്ധിക്കുകയുമില്ല ഞാൻ ഈ ഒരു രോഗമായിട്ട് തന്നെ ഇതാണ് എന്ന് കരുതി ട്രീറ്റ്മെൻറ്റ് ചെയ്ത് നടക്കുമായിരുന്നു അങ്ങനെ പരിശുദ്ധ അമ്മയാണ് എനിക്ക് അച്ഛനിലൂടെ ആ മെസ്സേജ് തന്നത് രണ്ടാമതായിട്ട് ഞാൻ ഭർത്താവ് ഒരു ആറ് വർഷത്തോളമായിട്ട് ജോലി ചെയ്യുന്നിടത്ത് പ്രൊഫൈൽ ചേഞ്ചിന് വേണ്ടിയിട്ട് നോക്കുന്നുണ്ടായിരുന്നു നടക്കുന്നുണ്ടായിരുന്നില്ല ഞാനിവിടെ ഒന്ന് ഉടമ്പടി എടുത്തു രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ തന്നെ ആൾക്ക് നല്ലൊരു പ്രൊഫൈലിലോട്ട് മാറാനും നല്ലൊരു സാലറി ഹൈക്ക് കിട്ടാനായിട്ട് സാധിച്ചു അതുപോലെ തന്നെ വർഷങ്ങളായിട്ട് ഞങ്ങൾക്ക് വീടുണ്ടായിരുന്നില്ല സ്വന്തമായിട്ടൊരു ഭവനം ഉണ്ടായിരുന്നില്ല അപ്പോൾ ഞങ്ങളൊരു നല്ല ഭവനം കിട്ടാൻ വേണ്ടി പ്രാർത്ഥിച്ചു ഞങ്ങൾക്കൊരു ചെറിയ ഭവനം ഒരു രണ്ടായിരത്തി പതിനഞ്ചിൽ രണ്ട ഒരു ചെറിയ ഭവനം ഞങ്ങൾക്ക് കിട്ടി പക്ഷേ രണ്ടാമത്തെ മൗനൊക്കെ ആയതിനു ശേഷം അവിടെ താമസിക്കാനായിട്ടുള്ള സൗകര്യങ്ങൾ കുറവായതുകൊണ്ടും സിറ്റുവേഷനും ഇതായത് ഞങ്ങൾ വേറെ വീണ്ടും വാടക വീട്ടിലോട്ട് തന്നെ മാറി അവിടെ നിന്ന് ഞങ്ങൾ ഞാൻ ഉടമ്പടി എടുത്ത് എൻ്റെ മൂന്നാമത്തെ ഉടമ്പടി പൂർത്തിയായപ്പോഴത്തേക്കും ഞങ്ങൾ പ്രതീക്ഷിക്കാത്തൊരു എമൗണ്ടിൽ നല്ലൊരു ഭവനം തന്ന് ടൗണിനോട് ചേർന്ന് തന്നെ നല്ലൊരു ഭവനം തന്ന് ദൈവം അനുഗ്രഹിച്ചു അതുപോലെ തന്നെ ഞാൻ പഴയ വീടും വിൽക്കാൻ നോക്കിയിട്ട് നടക്കുന്നുണ്ടായിരുന്നില്ല വർഷങ്ങളായിട്ട് അത് വിൽക്കാൻ നോക്കിയതാണ് നടന്നിട്ടുണ്ടായിരുന്നില്ല വെറും മൂന്ന് മൂന്ന് ദിവസം കൊണ്ടാണ് ഞങ്ങൾക്ക് ആ വീട് വിൽക്കാൻ പറ്റിയത് കാരണം അത്രയും നാൾ ഞങ്ങൾ ഒരുപാട് ബ്രോക്കർമാരോട് പറഞ്ഞ് ഒന്ന് വിറ്റ് വിറ്റ് തരുമോ എന്ന് ചോദിച്ചിട്ട് അത് പോകുന്നില്ല പോകുന്നില്ല എന്ന് പറയുന്നല്ലാതെ ഒന്നും നടക്കുന്നുണ്ടായിരുന്നില്ല ഒരു ദിവസം ഒരു വെള്ളിയാഴ്ച ഒരു ബ്രോക്കർ വിളിക്കുന്നു ഇന്നേ പോലെ ആൾക്കാർ വന്നിട്ടുണ്ട് അവർക്ക് ഇഷ്ടപ്പെട്ടു ടോക്കൺ തരാമെന്ന് പറയുന്നു അവർ വൈകുന്നേരം ടോക്കൺ തന്നു സാറ്റർഡേ വന്ന് ഞങ്ങൾക്ക് അഡ്വാൻസ് തന്നെ മൺഡേ ഞങ്ങളുടെ രജിസ്ട്രേഷനും കഴിഞ്ഞു അപ്പോൾ എല്ലാവരും പറയുമായിരുന്നു നീ കൃപാസനത്തിൽ പോയി പരിശുദ്ധാമേനെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നേക്കണം അതാണ് അതല്ല എന്നുണ്ടെങ്കിൽ എനിക്ക് മൂന്ന് ദിവസം കൊണ്ട് ഒരു സ്ഥലത്തും നടക്കാത്ത ഒരു അത്ഭുതമേ നടന്നേക്കണേ ഒരു സ്ഥലത്തും ബ്രോക്കർമാർ പറയുമായിരുന്നു ഞങ്ങളൊക്കെ ഇതുവരെ സെയിൽ നടത്തിയിട്ട് മൂന്ന് ദിവസം കൊണ്ട് കച്ചവടം നടന്ന ഒരു സ്ഥലവും അല്ലെങ്കിൽ ഒരു ഇതും ഇവിടെ ഉണ്ടായിട്ടില്ല ഇതെല്ലാം തന്നത് എനിക്ക് പരിശുദ്ധ അമ്മയാണ് അതുപോലെ തന്നെ എനിക്ക് ചെറുതും വലുതുമായിട്ടുള്ള വേറെ അനുഗ്രഹങ്ങൾ എൻ്റെ അലർജി രോഗം ശ്വാസം മുട്ടൽ മുപ്പത്തെട്ട് വർഷമായിട്ട് എനിക്ക് ശ്വാസം മുട്ടലുണ്ടായിരുന്നു ചെവിയിൽ നിന്ന് പഴുപ്പ് വരുമായിരുന്നു വെള്ളം വരുമായിരുന്നു അതെല്ലാം കിട്ടി കൂടുതലായിട്ടും ആത്മീയമായിട്ട് എനിക്ക് മാറാനായിട്ട് സാധിച്ചു മക്കളേണെന്നുണ്ടെങ്കിലും ഞാൻ കുറേയൊക്കെ ആത്മീയതയിലോട്ട് കൊണ്ടുവരാനായിട്ട് ശ്രമിക്കും ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോഴും പിന്നെ ഭർത്താവ് ആണെന്നുണ്ടെങ്കിലും പ്രാർത്ഥിക്കാനും ഒക്കെ നന്നായിട്ട് ചെയ്യുന്നുണ്ട് ഇത്രയും അതുപോലെ തന്നെ പറഞ്ഞിരിക്കുന്ന എല്ലാ കാരുണ്യ പ്രവർത്തികളും ഞാൻ ചെയ്യാറുണ്ട് കൃപാസന പത്രം ബസ് സ്റ്റാൻഡുകളിൽ അതുപോലെ തന്നെ ഇടവക ഇടവകപ്പള്ളിയിൽ പിന്നെ അന്യമതസ്ഥരായിട്ടുള്ളവർക്ക് എല്ലാവർക്കും കൊടുക്കാറുണ്ട് അതുപോലെ ഉപ്പ് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും കൊടുക്കാറുണ്ട് പിന്നെ കാരുണ്യ പ്രവർത്തികൾ ചെയ്യും ഭക്ഷണം ഉണ്ടാക്കിയിട്ട് ഗവൺമെൻറ് ഹോസ്പിറ്റലുകളിലോട്ട് കൊടുത്തുവിടാറുണ്ട് അതുപോലെ വേറെ റോഡ് ഏരിയയിൽ കാണുന്നവർക്ക് സാമ്പത്തികമായിട്ട് സഹായിക്കാറുണ്ട് അങ്ങനെ പറയും കുംഭസാരം അതുപോലെ എല്ലാ മാസവും കുംഭസാരം നടത്താറുണ്ട് അങ്ങനെ എല്ലാ ഇതും ചെയ്തു എനിക്ക് എല്ലാ അനുഗ്രഹങ്ങളും നന്ദിക്കുന്നത് ഇനിയും ഉടമ്പടിയിലായിരുന്നതുകൊണ്ട് തന്നെ മരിക്കാനാണ് എനിക്ക് ആഗ്രഹം എൻ്റെ മരണം വരെ ഉടമ്പടിയിലായിരിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത് എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി അർപ്പിക്കുന്നു സങ്കീർത്തനങ്ങൾ തൊണ്ണൂറ്റിയൊന്ന് പതിനാല് പതിനഞ്ച് തിരുവചനങ്ങൾ അവൻ സ്നേഹത്തിൽ എന്നോട് ഒട്ടി നിൽക്കുന്നതിനാൽ ഞാൻ അവനെ രക്ഷിക്കും അവൻ എൻ്റെ നാമം അറിയുന്നതുകൊണ്ട് ഞാൻ അവനെ സംരക്ഷിക്കും അവൻ എന്നെ വിളിച്ചപേക്ഷിക്കുമ്പോൾ ഞാൻ ഉത്തരമരുളും അവൻ്റെ കഷ്ടതയിൽ ഞാൻ അവനോട് ചേർന്ന് നിൽക്കും ഞാൻ അവനെ മോചിപ്പിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യും പ്രിയമുള്ളവരെ ഉടമ്പടിയിൽ നമ്മൾ എപ്പോഴും ഓർക്കണം ഉടമ്പടിയിൽ നമുക്കൊരു സന്ദേശം കിട്ടിയാൽ അത് അനുഗ്രഹത്തിലാണ് അവസാനിക്കുക നമ്മളൊരു അക്കം കണ്ടു ആ അക്കം അനുഗ്രഹത്തിനാണ് അവസാനിക്കുക ഒരു സ്വപ്നം കണ്ടു ആ സ്വപ്നം നിയോഗത്തോട് ചേർന്ന് നിൽക്കുന്നതായിരിക്കും ആ സ്വപ്നം അത് അനു അനുഗ്രഹത്തിനായിരിക്കും അവസാനിക്കുക അല്ലാതെ നിയോഗത്തോട് ബന്ധപ്പെടാത്തത് എന്തെങ്കിലും നമുക്ക് സന്ദേശമായി ഉടമ്പടിയിൽ ലഭിക്കില്ല മാതാവ് അത് അനുവദിച്ച് തരുത്തുമില്ല മാതാവ് സംസാരിച്ചാൽ മാതാവ് ഇടപെട്ടാൽ മാതാവ് ഒരു ദർശനം നൽകിയാൽ മാതാവ് ഒരു സ്വപ്നം കാണിച്ചാൽ മാതാവ് ഒരു ഫോൺ കോൾ ആരോടെങ്കിലും വഴി നമ്മുടെ അരികിലേക്ക് കൊണ്ടുവന്നാൽ അതിന് അതിൻ്റെ എൻഡ് അതിൻ്റെ അവസാനം അനുഗ്രഹമായിരിക്കും ഓരോ മക്കളും ഈ അൾത്താറയിലിത് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് നമ്മൾ കാണുന്നുണ്ട് മറ്റ് സാക്ഷ്യങ്ങൾ സഹോദരി സൂചിപ്പിച്ചു സഹോദരൻ്റെ ആ വരുമാന വർധനവിനു വേണ്ടി ജോലിയിലുണ്ടായ സാലറി ഹൈക്ക് അത് ഏറെ നാളായി ഇല്ലാതിരുന്നത് രണ്ട് ജോലിയിലൊരണം കണ്ടെത്തുവാൻ വേണ്ടിയുള്ള പരിശ്രമങ്ങൾ അതൊക്കെ അനുവദിച്ച് കിട്ടിയത് വീടില്ലാതിരുന്ന വിഷയങ്ങൾ ഒരു ഒരു കോളനി പോലെ ഉള്ളിടത്ത് ഒരു വീട് അത് സ്വന്തമാക്കി വാങ്ങി ി താമസിച്ചപ്പോൾ ജീവിക്കാൻ പറ്റാത്ത സാഹചര്യങ്ങള് അമ്മ മാതാവ് മൂന്ന് ദിവസം കൊണ്ട് അത് ഡിസ്പോസ് ആക്കുകയും സുരക്ഷിതമായ മറ്റൊരു ഭവനം ഈ കുടുംബത്തിന് ഒരുക്കി കൊടുക്കുകയും ചെയ്തു ഓർക്കണമേ ഉടമ്പടി എപ്പോഴും ഉടനടി പരിഹാരത്തിൻ്റെ ഈ കാലഘട്ട ദൈവം അനുവദിച്ചു തന്ന സവിശേഷമായൊരു പ്രാർത്ഥനാ പ്രവർത്തന പദ്ധതിയാണ് നമ്മൾ ഉടമ്പടിയിൽ അമ്മ മാതാവിൻ്റെ സന്നിധിയിൽ എളിമയുള്ളവരും വിശ്വസ്തരുമാണോ നമ്മുടെ ജീവിത വിഷയം എത്ര ക്ലേശമേറിയതാവട്ടെ എത്ര കണ്ട് നമുക്ക് ഉത്തരമില്ലാത്തതാവട്ടെ എത്ര കണ്ട് നമ്മൾ നമ്മൾ മടുത്തിരിക്കുന്ന കാര്യങ്ങളാവട്ടെ അമ്മ നമുക്ക് വേണ്ടി ശരിയായത് ചുരുക്ക സമയത്തിൽ അനുവദിച്ചു തരുവാൻ നമ്മുടെ ജീവിതത്തെ സുരക്ഷിതമാക്കുവാൻ കൂടെ കൂടെയുണ്ടാവും അതിൻ്റെ സാക്ഷ്യമാണ് ഈ കുടുംബം ഈ അൾത്താരയിൽ പങ്കുവച്ചത് അമ്മമാതാവിരുടെ കുടുംബത്തിന് ലഭിച്ച് ഈ നന്മകൾക്ക് നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം സമർപ്പിക്കാം